പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ഈശോയെ, നാളിതുവരെയും പലവിധത്തിലും തലത്തിലും രോഗബാധിതരായ എൻ്റെ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും ബന്ധു ശത്രു മിത്രങ്ങളെയും മക്കളെയും പൂർവികരെയും എന്നേക്കും അങ്ങേക്ക് സമർപ്പിച്ച് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാഞ്ഞതിനെക്കുറിച്ച് ഞാൻ ദുഃഖിക്കുന്നു. രക്ഷകനായ ഈശോയെ, എൻ്റെ വംശത്തിൻ്റെ മുഴുവനും, പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും മക്കളുടെയും പ്രതിനിധിയായി നിന്നുകൊണ്ട് ഞാൻ ഈ നിമിഷം Kreupasanam അമ്മയുടെ മധ്യസ്ഥതയിൽ സാന്നിധ്യത്തിൽ ഞങ്ങളെ പൂർണ്ണമായും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെയും അവരെയും അനുഗ്രഹിക്കണമേ. എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും മക്കളെയും തകർക്കും വിധം എന്നിലും എൻ്റെ കുടുംബാംഗങ്ങളിലും തലമുറകളിലും ഇതുവരെ സംഭവിച്ചിട്ടുള്ള വിഗ്രഹാരാധന, അന്ധവിശ്വാസം, കൊലപാതകം, ഭ്രൂണഹത്യ, കലഹങ്ങൾ, ഇന്നും നിലനിൽക്കുന്ന വൈരാഗ്യങ്ങൾ, അമിത ധനസമ്പാദനം, പ്രകൃതിവിരുദ്ധ പാപങ്ങൾ, പലതരം അനീതികൾ, അഹങ്കാരം, ലൈംഗിക പാപങ്ങൾ, ഇവ എല്ലാറ്റിനെയും ഞാൻ അമ്മയുടെ കരങ്ങൾ വഴി സമർപ്പിച്ചു മാപ്പപേക്ഷിക്കുന്നു. കർത്താവായ യേശുവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ ഞങ്ങളുടെ കുടുംബാംഗങ്ങളോ പൂർവികരോ തലമുറകളോ അങ്ങയെ നിഷേധിച്ചും ധിക്കരിച്ചും ഉപേക്ഷിച്ചും അന്യദൈവങ്ങളിലേക്കും ആരാധനകളിലേക്കും നീങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി മനസ്താപത്തോടെ മാപ്പപേക്ഷിക്കുന്നു. കർത്താവായ ദൈവമേ, എന്നിൽ കനിയണമേ, ഞങ്ങളിൽ കനിയണമേ, ഞങ്ങളെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകണമേ. സകല തലമുറകളുടെയും രാജ്ഞിയായ പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ തലമുറകളിൽ വന്നിരിക്കുന്ന എല്ലാ മക്കളുടെയും ബന്ധനം അഴിക്കുവാൻ അമ്മ അങ്ങേ പുത്രനോട് പ്രാർത്ഥിക്കണമേ. ഈ നിമിഷം നമ്മുടെ പ്രത്യേകമായ രോഗങ്ങളുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരൊക്കെ പേര് പറഞ്ഞ് സമർപ്പിക്കുക. കർത്താവായ ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ആരോടൊക്കെ ഞാൻ ക്ഷമിക്കുവാനുണ്ടോ അവരോടൊക്കെ ക്ഷമിക്കുവാൻ എന്നെ സഹായിക്കണമേ. എനിക്കറിയാം അതിനുള്ള ശക്തി അങ്ങെനിക്ക് തരുമെന്ന്. ഞാൻ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായി അങ്ങെന്നെ സ്നേഹിക്കുന്നതിനും എന്നേക്കാൾ അധികമായി അങ്ങെന്നെ സന്തോഷിപ്പിക്കുന്നതിനും അങ്ങേക്ക് ഹൃദയപൂർവം ഞാൻ നന്ദി പറയുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങയെ അറിയാതെ മഹത്വപ്പെടുത്താതെ നന്ദി പറയാതെ പാപത്തിൽ മരിച്ചുപോയ സകല ആത്മാക്കളെയും തിരുമുൻപിൽ സമർപ്പിച്ച് അവരുടെ രക്ഷയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, സകല മരിച്ച ആത്മാക്കളുടെയും പ്രത്യേകിച്ച് ഞങ്ങളുടെ പൂർവ്വ പിതാക്കന്മാരോടും കരുണ കാണിക്കണമേ. അവരുടെ പാപങ്ങൾ പൊറുക്കണമേ, ശാപങ്ങൾ നീക്കണമേ, കടങ്ങൾ ഇളച്ചു കളയണമേ, നരകാഗ്നിയിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. പൂർവ്വപിതാക്കന്മാരിലൂടെ ഞങ്ങളിലേക്ക് കടന്നു വന്നിട്ടുള്ള പാരമ്പര്യ രോഗങ്ങൾ, ശാപങ്ങൾ, ബന്ധനങ്ങൾ, തകർച്ചകൾ ഇവ നീക്കണമേ. പാപശാപ ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും മോചിപ്പിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്ത് സഹനത്തിന് വിധേയരായിരിക്കുന്ന എല്ലാ ആത്മാക്കൾക്കു വേണ്ടിയും ലോകത്ത് എല്ലായിടത്തുമുള്ള നിർഭാഗ്യവാന്മാരായ പാപികൾക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയും നിത്യപിതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ അമൂല്യമായ തിരുരക്തം ലോകത്തെമ്പാടും ഇന്ന് അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലികൾക്കൊപ്പം അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോ മറിയ ഔസേപ്പേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ആത്മാക്കളെ രക്ഷിക്കണമേ. ഇങ്ങനെ നമുക്ക് 10 പ്രാവശ്യം ആവർത്തിക്കാം. ഈശോ മറിയം യൗസേപ്പേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ആത്മാക്കളെ രക്ഷിക്കണമേ. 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 നല്ല ദൈവമേ, ഞങ്ങളുടെ മക്കളെ ഏറ്റവും പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഗുരുനാഥനായ യേശുനാഥ, അങ്ങയുടെ മാർഗങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. എന്തെന്നാൽ അങ്ങാണല്ലോ ഞങ്ങളുടെ രക്ഷകനായ ദൈവം. അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളുടെ ബുദ്ധിയും മനസ്സും ഞങ്ങളുടെ കഴിവുകളും ഉയർത്തി സമർപ്പിക്കുന്നു. ഈ നിമിഷം ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. അവരുടെ പാഠങ്ങൾ ശരിയായി പഠിക്കുവാൻ അവരെ അനുഗ്രഹിക്കണമേ. തിന്മയായിട്ടുള്ളതൊന്നും അവരുടെ ബുദ്ധിയിൽ പ്രവേശിക്കുവാൻ അനുവദിക്കരുതേ. അവരുടെ പരീക്ഷയുടെ ഇന്റർവ്യൂ, സബ് ടെസ്റ്റ് എന്നിവയുടെ സമയത്ത് അങ്ങ് ഞങ്ങളുടെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. ശരിയായ ഉത്തരം എഴുതുവാൻ, പറയുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെയും മനസ്സിനെയും പ്രകാശിപ്പിക്കണമേ. അവർക്ക് ലഭിക്കുന്ന അറിവും കഴിവും വിജയവുമെല്ലാം അങ്ങയുടെ സ്തുതിക്കും മഹത്വത്തിനുമായി വിനിയോഗിച്ചു കൊള്ളാൻ അവരെ അനുഗ്രഹിക്കണമേ. കുടുംബത്തെ സ്ഥാപിക്കുകയും കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്ത പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആത്മീയവും ശാരീരികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുന്നു. അവയ്ക്ക് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിൽ അങ്ങ് വാസമുറപ്പിക്കണമേ. ഞങ്ങളുടെ വിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും വ്യാപാരങ്ങളും അങ്ങ് നിയന്ത്രിക്കണമേ. വിശ്വാസത്തിലും വിശുദ്ധിയിലും ഞങ്ങളെ വളർത്തണമേ. പരസ്പര സ്നേഹവും ബഹുമാനവും ഞങ്ങൾക്ക് നൽകണമേ. ഭിന്നതയും കലഹവും ഉണ്ടാകാതെ സമാധാനത്തിലും ഐക്യത്തിലും ഞങ്ങളെ നയിക്കണമേ. ദൈവ ശുശ്രൂഷയ്ക്കും സഭാ സേവനത്തിനുമായി ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പ്രേക്ഷിതരെ വിളിക്കണമേ. രോഗികളെയും ആസന്ന മരണരെയും കാത്തുപരിപാലിക്കണമേ. പാപസാഹചര്യത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ളവർക്ക് സ്വർഗ സൗഭാഗ്യം നൽകണമേ. ഞങ്ങളുടെ അയൽക്കാരെയും ചാർച്ചക്കാരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളെല്ലാവരും അവസാനം അങ്ങയോടൊന്നിച്ച് സ്വർഗഭാഗ്യം അനുഭവിക്കുവാൻ ഇടവരുത്തുകയും ചെയ്യണമേ. നല്ല ദൈവമേ, ക്രിസ്തീയ കുടുംബങ്ങളിൽ വാഴുവാനുള്ള അനുഗ്രഹം ഭാഗ്യവതിയായ മർഗരീത്ത മറിയത്തോട് വെളിപ്പെടുത്തിയ ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ കുടുംബത്തിന്മേലുള്ള അങ്ങയുടെ പരമാധികാരം ഇന്ന് ഇവിടെ ഇപ്പോൾ ഞാൻ പ്രഖ്യാപനം ചെയ്യുന്നതായി ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ ഏതെല്ലാം സുകൃതങ്ങൾ അഭ്യസിച്ചാൽ സമാധാനം തരുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നുവോ, ആ സുകൃതങ്ങൾ എൻ്റെ ഈ കുടുംബത്തിൽ സമൃദ്ധമായി വളരുന്നതിന് ഞാൻ യത്നിക്കുന്നതാണ്. അങ്ങ് ശപിച്ചിരിക്കുന്ന ലോക പിശാചിനെ ഞങ്ങളിൽ നിന്ന് വിദൂരത്തിലേക്ക് അകറ്റുന്നതിനായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ആത്മാർത്ഥത വഴി അങ്ങ് ഞങ്ങളുടെ ബോധത്തിലും അങ്ങയോടുള്ള ഉജ്ജ്വലമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളിലും വാഴണമേ. ഈ സ്നേഹാഗ്നി കൂടെ കൂടെയുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്തിൽ അധികം അധികം ഉജ്ജ്വലിക്കുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കും.
ഓ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ അവിടുന്ന് അധ്യക്ഷപീഠം അലങ്കരിക്കുവാൻ അങ്ങ് മനസ്സാകണമേ. ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ സംരംഭങ്ങളെ അങ്ങ് ആശീർവദിക്കണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളെയും ആകുല ചിന്തകളെയും ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റണമേ. ഞങ്ങളുടെ സന്തോഷങ്ങളെ അങ്ങ് സംശുദ്ധമാക്കണമേ. ഞങ്ങളുടെ ക്ലേശങ്ങളെ ലഘൂകരിക്കണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയുടെ അനിഷ്ടത്തിൽ വീഴാനിടയായാൽ ഓ ദിവ്യഹൃദയമേ, അങ്ങ് മനസ്തപിക്കുന്ന പാപിയോട് എപ്പോഴും നന്മയും കരുണയും കാണിക്കുന്നവനാണെന്ന് ഞങ്ങളെ അവരെ ഓർമ്മിപ്പിക്കണമേ. ജീവിതാന്ത്യത്തിൽ അന്ത്യവേർപാടിന്റെ മണിനാദം മുഴങ്ങുകയും മരണം ഞങ്ങളെ സന്താപത്തിൽ ആഴ്ത്തുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ അലംഘനീയമായ ആ കൽപ്പന സ്വമേധയാ അനുസരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും മോക്ഷത്തിൽ ഒന്നു ചേർന്ന് അങ്ങയുടെ മഹത്വത്തെയും ദിവ്യകാരുണ്യത്തെയും പാടി സ്തുതിക്കുന്ന ഒരു ദിവസം ആഗതമാക്കുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. മറിയത്തിന്റെ വിമല ഹൃദയവും മഹത്വമേറിയ പിതാവുമായ വിശുദ്ധ യൗസേപ്പ് പിതാവും ഞങ്ങളുടെ ഈ പ്രതിഷ്ഠയെ അങ്ങേക്ക് കാഴ്ചവെക്കുകയും ഇതിന്റെ ഓർമ്മ ജീവിതത്തിലെ എല്ലാ ദിവസങ്ങളിലും ഞങ്ങളുടെ ബോധത്തിൽ ആവിർഭവിക്കുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ രാജാവും പിതാവുമായ ഈശോയുടെ ദിവ്യഹൃദയത്തിന് എല്ലാ മഹത്വവും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ ഏറ്റവും പരിശുദ്ധ ഹൃദയമേ, ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ. മറിയത്തിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മർഗരീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തളർന്ന മനസ്സുകൾക്ക് ആശ്വാസം നൽകണമേ. കണ്ണുനീർ തുടച്ചു മാറ്റുന്ന നിന്റെ സ്നേഹം ഞങ്ങൾ അനുഭവിക്കുവാൻ ഇടയാകട്ടെ. നല്ല ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. നാളെയെക്കുറിച്ചുള്ള ഭയങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഓരോ ദിവസവും നിന്റെ കൈപിടിച്ച് നടക്കുവാനുള്ള വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതം മുഴുവൻ നിന്റെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. നാളെയെക്കുറിച്ച് ഞങ്ങൾ ആശങ്കപ്പെടാതെ ഇന്ന് നിന്റെ സാന്നിധ്യത്തിൽ വിശ്രമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന കേട്ട ഓരോ ഹൃദയത്തിലും നിന്റെ സമാധാനം നിറയ്ക്കണമേ. സ്നേഹവും പ്രത്യാശയും ഞങ്ങളുടെ വഴികളിൽ പ്രകാശിപ്പിക്കണമേ.
കരുണയും സ്നേഹവും നിറഞ്ഞ ദൈവമേ, ഈ നിമിഷത്തിൽ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ ശാന്തമായ ഹൃദയത്തോടെ നിൽക്കുന്നു. ജീവിതത്തിൻ്റെ തിരക്കുകളും ഭാരങ്ങളും ഇപ്പോൾ നിന്റെ കൈകളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും നിന്റെ സമാധാനത്താൽ നീ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങൾക്ക് നൽകിയ ജീവനും ശ്വാസവും നിന്റെ ദാനമാണെന്ന് ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ഇന്ന് ഞങ്ങൾ ജീവനോടെ ഇരിക്കുന്നതും നിന്റെ കരുണ കൊണ്ടാണ്. ഞങ്ങൾ അനുഭവിച്ച സന്തോഷങ്ങൾക്കും വേദനകളിലൂടെയും ഞങ്ങളെ കരം പിടിച്ച് നടത്തിയതിനും നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഞങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോയ ചെറിയ അനുഗ്രഹങ്ങൾക്കും ഈ നിമിഷം ഞങ്ങൾ നന്ദി പറയുന്നു. നാളെ എന്താകും എന്ന ഭയത്തിന് പകരം ഇന്ന് നിനക്കൊപ്പം നടക്കുന്ന വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ വീടുകളിൽ സമാധാനം നിറയ്ക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ സ്നേഹം നിറയ്ക്കണമേ. തകർന്ന ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അനുഗ്രഹിക്കണമേ. കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും ഞങ്ങൾ പലപ്പോഴും തെറ്റിപ്പോയിട്ടുണ്ട്. അറിയാതെ ഞങ്ങൾ ചെയ്ത പാപങ്ങൾക്കും അറിയാവുന്ന പിഴവുകൾക്കും നിന്റെ മുൻപാകെ ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഉള്ള കോപവും അസൂയയും ഭയവും നിരാശയും നീ അകറ്റണമേ. പകരം സ്നേഹവും ക്ഷമയും വിനയവും ഞങ്ങളുടെ ഉള്ളിൽ നട്ടുപിടിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വീടുകളിൽ സമാധാനം നിറയ്ക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ സ്നേഹം വളരുവാൻ സഹായിക്കണമേ. ഈ ലോകത്തെ നീ കരുണയോടെ നോക്കണമേ. യുദ്ധങ്ങളും കലഹങ്ങളും അവസാനിപ്പിക്കണമേ. വിശപ്പുള്ളവർക്ക് അന്നം ലഭിക്കട്ടെ. വേദനിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കട്ടെ. നീതിയും സത്യവുമാണ് ഈ ഭൂമിയിൽ ഉയരുവാൻ നീ ഞങ്ങളെ ഉപകരണമാക്കണമേ.
നല്ല ദൈവമേ, കരുണാമയനായ കർത്താവേ, ഞങ്ങളുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലുമുണ്ടായ എല്ലാ തെറ്റുകൾക്കും ഞങ്ങൾ ഈ നിമിഷം മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഉള്ളിലെ കോപവും ഭയവും അസൂയയും നീ അകറ്റണമേ. പകരം സ്നേഹവും ക്ഷമയും സമാധാനവും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന പലരും ഇന്ന് തളർന്ന മനസ്സോടെയാണിരിക്കുന്നത്. രോഗങ്ങളാൽ, കടപ്പാടുകളാൽ, ഒറ്റപ്പെടലാൽ വേദനിക്കുന്നവർക്ക് കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മേ, ആശ്വാസമാകണമേ. കണ്ണുനീർ പൊഴിക്കുന്ന എല്ലാവരുടെയും കണ്ണുനീർ തുടച്ചു മാറ്റണമേ. ഞങ്ങളുടെ ഇന്നത്തെ ഭാരങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കേണ്ടതില്ലെന്ന് ഞങ്ങൾ അനുഭവിക്കുവാൻ നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളെ എന്താകും എന്ന ഭയത്തിന് പകരം ഇന്ന് നിനക്കൊപ്പം നടക്കുന്ന വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വീടുകളിൽ സമാധാനം നിറയട്ടെ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ സ്നേഹം നിറയ്ക്കണമേ. തകർന്ന ബന്ധങ്ങളാണ് കർത്താവെ ഞങ്ങളുടെ ഭവനങ്ങളിൽ, ഞങ്ങളുടെ ചുറ്റുപാടും ഈ ലോകം മുഴുവനും. അതെല്ലാം സ്നേഹത്തിൻ്റെ കണികളാൽ ബന്ധിപ്പിക്കണമേ. ഈ ലോകത്തെ നീ കരുണയോടെ നോക്കണമേ. ഈ ലോകത്ത് നിന്ന് അസമത്വം, തിന്മ, ചതി, വഞ്ചന, മദ്യപാനം, മയക്കുമരുന്ന് ആസക്തി തുടങ്ങിയ എല്ലാ ദുഷ്ടശക്തികളെയും അവസാനിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതം മുഴുവൻ നിന്റെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്ന് നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ശാന്തരായി വിശ്രമിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ഓരോ ഹൃദയത്തിലും ഞങ്ങളുടെ ഓരോ ഭവനങ്ങളിലും അവിടുത്തെ സമാധാനം നിറയ്ക്കണമേ.